നമ്മൾ എന്ത് അസുഖത്തിനും ആന്റിബയോട്ടിക് എടുക്കാൻ കൂടുതൽ ട്രൈ ചെയ്യുക. ആന്റിബയോട്ടിക് എടുത്താൽ വേഗം കുറയുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ആന്റിബയോട്ടിക് നമ്മുടെ ഗട്ട്, അതായത് നമ്മുടെ സ്റ്റൊമക്ക്, ഇതിനിങ്ങനെ ബാധിക്കുന്നു നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. ഒരു പ്രാവശ്യം ആന്റിബയോട്ടിക് എടുക്കുമ്പോഴത്തേനും നമ്മുടെ ഗട്ടിന്റെ ഫുൾ ബാലൻസും പോകും. Because നമ്മുടെ ഗട്ട്, അതായത് ഈ സ്റ്റൊമക്കിനകത്ത് ഒരുപാട് ട്രില്യൺസ് ഓഫ് ബാക്ടീരിയാസ് ഉണ്ട്. ഈ ബാക്ടീരിയാസ് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗട്ട്, അത് ഈ സ്റ്റൊമക്കിലേക്ക് വരുന്ന, സ്റ്റൊമക്ക് വഴിയാണല്ലോ ഫുഡ് ഫുഡ് എല്ലാം ഡൈജഷൻ നടക്കുന്നതിനും അതിനെല്ലാത്തിനും സഹായിക്കുന്നത് ഈ ഗട്ട് ബാക്ടീരിയയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഗട്ടിനെ സെക്കൻഡ് ബ്രെയിൻ എന്ന് വിളിക്കുന്നത്. ഇത് ശരിയാണെങ്കിൽ മാത്രമാണ് ഇത് ശരിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പൊ ഇതിനകത്ത് ട്രില്യൺസ് ഓഫ് ബാക്ടീരിയാസ് ഉണ്ട്, ട്രില്യൺസ് ഓഫ് ബാക്ടീരിയാസ്. ഓക്കെ, അത് ഹെൽതി ബാക്ടീരിയാസ് ആണ്, നല്ല ബാക്ടീരിയാസ് ആണ്. ആ ബാക്ടീരിയാസ് നമ്മുടെ വയറിന് വളരെ അത്യാവശ്യമാണ്, സ്റ്റൊമക്കിന് ആവശ്യം, ബ്രെയിൻ ആവശ്യമാണ്, മെറ്റബോളിസത്തിന് ആവശ്യമാണ്, എനർജിക്ക് ആവശ്യമാണ്. ഈ ആന്റിബയോട്ടിക് എടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ, ആന്റിബയോട്ടിക് എടുക്കുമ്പോഴത്തേന് ആന്റിബയോട്ടിക് എന്തിനാണ് നമ്മൾ എടുക്കുന്നത്? ബാക്ടീരിയസിനെ കൊല്ലാൻ. എന്ത് എന്ത് ടൈപ്പ് ബാക്ടീരിയാസ്? രോഗം തരുന്ന ബാക്ടീരിയാസിനെ കൊല്ലാനായിരിക്കും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ തരുന്ന ഓർഗാനിസത്തിനെ കൊല്ലാനാണ് ബാക്ടീരിയ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, അല്ലെ? സോ ഈ ആന്റിബയോട്ടിക് ഉള്ളിൽ പോയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹാംഫുൾ ആയ ബാക്ടീരിയനെയും കൊല്ലും, അറ്റ് the same time ഇത് നമ്മുടെ ഗട്ടിന്, അതായത് നമ്മുടെ സ്റ്റൊമക്കിന്, നമ്മുടെ മെറ്റാബോളിസത്തിന് ഉപയോഗപ്രദമായ ബാക്ടീരിയനെയും കൊല്ലും ചില സമയത്ത്. ഓക്കെ, സോ ഇത് കൊന്നു കഴിഞ്ഞെന്ന് വെച്ചിട്ട് എങ്ങനെയാ വെച്ചാൽ ഇത് അടപടലം അതിനെയൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം എടുക്കും തിരിച്ച് നമ്മുടെ വയറിന്റെ അവസ്ഥ, അതായത് സ്റ്റൊമക്ക് അല്ലെങ്കിൽ ഗട്ടിന്റെ അവസ്ഥ നോർമലായിട്ട് വരാൻ വേണ്ടി. അതൊരു സാധാരണ മനുഷ്യനല്ല. പക്ഷെ ചില സ്റ്റഡീസ് പറയുന്നത് ആറ് മാസം വരെ എടുക്കും. ആറ് മാസം വരെ നമ്മുടെ വയറിന്റെ ഉള്ളിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമ്മൾ ഈ ഒരു കോഴ്സ് ആന്റിബയോട്ടിക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സുഖമായിട്ട് തോന്നും ഔട്ട് സൈഡിൽ നിന്ന്, പക്ഷെ നമ്മുടെ സ്റ്റൊമക്കുള്ളിൽ അല്ലെങ്കിൽ ഗട്ടുള്ളിൽ ഭയങ്കര സ്ട്രഗിൾ ചെയ്യാണ്. അതിന്റെ റിസൾട്ട് പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് ഭയങ്കര ബ്ലോട്ടിംഗ് ഉണ്ടാവും, ഇങ്ങനെ ഗ്യാസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര നെഞ്ചരിച്ചിലുണ്ടാവും, അല്ലെങ്കിൽ പലതരം പ്രശ്നങ്ങളുണ്ടാവും ബോഡിക്കകത്ത്. അപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ചപ്പം അസുഖം വന്നാൽ ആന്റിബയോട്ടിക് എടുക്കാതിരിക്കേണ്ടാത്തൊരവസ്ഥയാണ്, കമ്പൽസറി നമ്മൾ ആന്റിബയോട്ടിക് എടുക്കണം, അല്ലെ? അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആന്റിബയോട്ടിക് എടുക്കുന്നതിന്റെ കൂടെ, അതാണ് നമ്മുടെ ഡോക്ടർ പറയുന്നത്, നല്ല ഫൈബർ റിച്ച് ഫുഡ് കഴിക്കുക, നല്ല ഫൈബർ റിച്ച് ഫുഡ് കഴിക്കുക. അപ്പൊ എന്താ പറ്റുക, നല്ലതായിട്ട് ഡൈജഷൻ നടക്കും. രണ്ടാമതെന്ന് വെച്ചാൽ ഫെർമെന്റഡ് ഫുഡ് കഴിക്കുക. നമ്മൾ നമ്മളില്ലേ പുളിപ്പിച്ച ഭക്ഷണം, ഫെർമെന്റഡ് ഫുഡിനകത്ത് നല്ല സൂപ്പർ ബാക്ടീരിയാസ് ആണ്. നല്ല ദോശ, ഇഡ്ഡലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുക. പിന്നെ വെജിറ്റബിൾസ് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക. ഈ ആന്റിബയോട്ടിക് എടുക്കുന്ന സമയത്തും എസ്പെഷ്യലി ഒരു വൺ ടു ടു മന്ത്സ് നന്നായിട്ട് നിങ്ങളുടെ ഫുഡിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ വയറ് വളരെ നമ്മുടെ വയറ് ഭയങ്കരമായിട്ട് മോശമായി പോകും. അത് ഫർദർ കോംപ്ലിക്കേഷൻസിന് കാരണമാകും. അതുകൊണ്ടാണ് മാക്സിമം നമ്മുടെ ഡോക്ടേഴ്സ് ആന്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യാതെ നമുക്ക് ജനറിക് മെഡിസിൻസ്, പാരസെറ്റമോളും അങ്ങനെയുള്ള N S I Ds normal മരുന്ന് തന്നുവിടുന്നത് മാക്സിമം ആന്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്തായിരിക്കുന്നത്. കാരണം അത് അങ്ങ് കരിച്ചു കളയും വയറിന്റെ ഉൾഭാഗം, നമുക്ക് പുറത്തൊന്നും കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. സോ മാക്സിമം ആന്റിബയോട്ടിക് എടുക്കാതിരിക്കുക, അപ്പൊ ഹെൽത്തി ആയിട്ടിരിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്മൾ സ്വീറ്റ് ഫുഡ് ഉണ്ടല്ലോ, ഷുഗർ, കൊക്കക്കോള, അങ്ങനത്തെ സാധനങ്ങളൊന്നും കുടിക്കാതിരിക്കുക. ആന്റിബയോട്ടിക് എടുക്കുമ്പോഴും അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളും ബേസിക്കലി അതൊന്നും നല്ലതല്ല, പക്ഷെ നമ്മളെല്ലാം കുടിക്കും. സോ ആന്റിബയോട്ടിക് എടുത്ത ആ സമയത്ത് കുറച്ച് കൺട്രോളിൽ വെക്കുക. Because നമ്മുടെ വയറ് നമ്മളറിയാതെ ഒരുപാട് ക്രൈ ചെയ്യുന്നുണ്ട് ആ സമയത്ത്, ഒരുപാട് കരയുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അത് മാറ്റാൻ വേണ്ടിയാണിത്. So please.